മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന് തിരുവനന്തപുരം കാട്ടാക്കടയിൽ DYFI പ്രവർത്തകർ യൂത്ത് കോൺഗ്രസുകാരെ വളഞ്ഞിട്ട് ആക്രമിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിലെ വാഹനം ഇടിച്ചു എന്നും ആരോപണം. ആറ്റിങ്ങലിൽ യൂത്ത് കോൺഗ്രസ് DYFI പ്രവർത്തകരുടെ വീടിന് നേരെയും ആക്രമണമുണ്ടായി. നവകേരള സദസ്സിന്റെ സമാപന ദിവസമായ നാളെ യുവമോർച്ച സെക്രട്ടേറിയറ്റിലേക്കും കോൺഗ്രസ് ഡി ജി പി ഓഫീസിലേക്കും മാർച്ച് നടത്തും.
കാട്ടാക്കട മണ്ഡലത്തിൽ നിന്ന് അരുവിക്കരയിലേക്ക് പോവുകയായിരുന്ന നവകേരള ബസ്സിന് നേരെയായിരുന്നു കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധം. കടകളിൽ ഒളിച്ചിരുന്ന പ്രതിഷേധക്കാർ ബസ്സിനു മുന്നിലേക്ക് ചാടി വീണു. പിന്നാലെ DYFI പ്രവർത്തകർ കൂട്ടമായെത്തി പ്രതിഷേധക്കാരെ മർദ്ദിച്ചു. കമ്പുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. പോലീസ് എത്തിയാണ് സംഘർഷം അവസാനിപ്പിച്ചത്. ഇതിനിടെ കോൺഗ്രസിന്റെ കാട്ടാക്കട ബ്ലോക്ക് സെക്രട്ടറി ആൻസല ദാസിന് പോലീസ് വാഹനമിടിച്ച് പരിക്കേറ്റു.
കരിങ്കൊടി കാണിക്കുകയായിരുന്നു. കരിങ്കൊടി കാണിച്ച് മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയി. അത് കഴിഞ്ഞപ്പം അവിടെ ഇത് മറ്റേ ഡി സിക്കാർ അടി തുടങ്ങി. അടി തുടങ്ങിയപ്പോൾ അടി കിട്ടാതിരിക്കാൻ വേണ്ടി കുനിഞ്ഞതും ഈ വണ്ടി വന്ന് ഇടിച്ചത് ഒന്നിച്ച്.
കുറ്റിച്ചലിലും മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായി. ആറ്റിങ്ങലിൽ നവകേരള യാത്ര കടന്നുപോയ ശേഷം തുടർച്ചയായി ആക്രമണങ്ങളുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുഹൈലിന്റെ വീടും വാഹനവും ഡിവൈഎഫ്ഐക്കാർ ആക്രമിച്ചു. മണിക്കൂറുകൾക്കുള്ളിൽ ആറ്റിങ്ങൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജാമിന്റെയും വീട് ആക്രമിച്ചു. Twenty four Thiruvananthapuram.